നാരെ ചങ്കോളെ, നിങ്ങളോട് പറയാൻ ഞാനും എൻ്റെ പെണ്ണുങ്ങളും പാടെ ഭാര്യ വീട്ടിൽ പോയിട്ട് ഓളെ വീട്ടിൽ പോയി. ആ ഓളെ വീട്ടിൽ പോയപ്പോ അമ്മാവസനും അമ്മായിമ്മയും പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാ, നിങ്ങൾ ഇവിടെ നിന്നോളി, ഇവിടെ ആരും ഇല്ലാന്ന് പറഞ്ഞു. ആ അങ്ങനെ ഞാൻ രണ്ടു ദിവസം നിന്ന്. എന്ത് സുഖാച്ചിട്ട് അവിടെ രാവിലെ പത്തിരിയും കോഴിയും, പിന്നെ പത്ത് മണിക്ക് പൊറാട്ടയും ബീഫും, ഉച്ചക്ക് ബിരിയാണി. എന്ത് ഭയങ്കര സുഖ ആണോ, ഭയങ്കര സുഖ. അങ്ങനെ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എന്നോട് പറയാണ്, ഇനി എന്താണ് പോവല്ലേ, രണ്ടു ദിവസം പാടെ കഴിഞ്ഞിട്ട് പോവാന്ന്. രണ്ടു ദിവസം ആക്കണ്ട, ഞാൻ നാലഞ്ച് ദിവസം ഇവിടെ നിൽക്കുകയാണ് പറഞ്ഞു. ആ നാലഞ്ച് ദിവസം ഇവിടെ നിൽക്കുകയാണ്. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഓൾക്ക് നല്ല തീർപ്പ്. പിന്നെ ചെങ്ങായി ദിവസം ഇറച്ചിയും പൊറാട്ടയും പത്തിരിയും കോഴി ഇറച്ചിയും എന്നോട് പറയാം ഭയങ്കര ഇത്. ആ എന്നിട്ട് ഞാൻ ഭാര്യ വീട്ടിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഞാൻ വെറുതെ വെറുതായിട്ട് ഒരു Thamasha ക്ക് ഭാര്യ വീട്ടിൻ്റെ ആ ചുമരുമ എഴുതിച്ച് ഭാര്യ വീട്ടിൽ പരമസുഖമെന്ന്. എന്നിട്ട് അപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം എൻ്റെ പെണ്ണുങ്ങൾ എന്തിനോ അങ്ങോട്ട് വിളിച്ചു. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ടാ. എന്നിട്ട് അളിയാ ഇത് കണ്ടിക്കണു തോന്നുന്നുണ്ട്, അളിയ അതിൻ്റെ അപ്പുറത്ത് എഴുതി വെച്ചിക്കണ്, അത് ഒന്നോ രണ്ട് ദിവസം എൻ്റെ പൊന്നാരണ്ട് അളിയാന്ന്. ആടോക്കും ജാതിയായി. ഞാൻ പിന്നെ അത് കണ്ടപ്പോ ജാതിയായി. ഓ അതിനോട് പറയാൻ ആ എഴുതാൻ തീന്നില്ല. പിന്നെ ഓനിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പാടുകയാണ്, അളിയങ്ങാക്കാ വരിക പോവാ കെടുത്തം മാണ്ടാ.